Hey guys, welcome back to our channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്ക് ഈ വിന്റർ സീസൺ ഒക്കെ ആവുമ്പോഴത്തേക്ക് നമ്മുടെ ഹെയറും അതുപോലെ തന്നെ സ്കാൽപ്പും നല്ല രീതിക്ക് ഡ്രൈ ആവും അല്ലേ? ഈ സ്കാൽപ്പ് ഒക്കെ ഡ്രൈ ആകുമ്പോൾ എന്താ പറ്റുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് ഡാൻഡ്രഫ് ഫോം ചെയ്യാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. എന്റെ ഹെയറുടെ ഒരു അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിക്ക് ഹെയർ കെയർ റുട്ടീൻ നോക്കണം. അപ്പൊ വീക്കിലി നമുക്ക് ചെയ്യാൻ പറ്റിയ, അതും വീട്ടിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹോം മെയ്ഡ് ഹെയർ മാസ്ക് നമുക്ക് നോക്കാം. അപ്പൊ ഒട്ടും ലേറ്റ് ആക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ നമുക്ക് ഫസ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. കേർഡില്ലേ, നോർമൽ കേർഡ്, അത് ഏകദേശം നാല് സ്പൂൺ മുതൽ അഞ്ച് സ്പൂൺ വരെ കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്കൊരു പകുതി നാരങ്ങ നന്നായിട്ട് സ്ക്വീസ് ചെയ്ത് ഒഴിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഹണിയാണ്, അത് ഏകദേശം ഒരു ഒരു സ്പൂൺ ആണ് ഞാൻ എടുത്തേക്കുന്നത്. ലാസ്റ്റ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ എണ്ണയാണ് കേട്ടോ. ഏതായാലും എണ്ണ മതി, കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ കാച്ചെണ്ണയാണ് കേട്ടോ. അത് ഏകദേശം നമ്മുടെ ഹെയറിന് എന്തോരം വേണം അത് അത്രത്തോളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്യണം. അത് അതിലേക്ക് അലിയുന്നവരെ നല്ല രീതിക്ക് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ മാസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ആണല്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ മാത്രം മതി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പൊ എന്റെ ഹെയറിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രിസി ആയിട്ടുള്ളതാണ് എന്റെ ഹെയർ. അപ്പൊ ഇത് ഭയങ്കര ഫ്രിസി ആയിട്ടുള്ള ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പം അത് നമ്മുടെ ഹെയർ ഒക്കെ ചെറിയ രീതിയിലാണെങ്കിലും പൊട്ടാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാല് ഇപ്പത്തേ കണ്ടോ, ഞാൻ ഹെയറിൽ അത്യാവശ്യം ഓയിൽ അപ്ലൈ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മുടിയൊക്കെ വലിയുമ്പോഴത്തേക്കും നമുക്ക് വേദന ഉണ്ടാവുമായിരിക്കാം, എല്ലാവർക്കും അല്ല, എന്നാലും ചിലർക്ക്. അപ്പൊ ഭയങ്കര ഫ്രിസി ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയറിൽ ചെറുതായിട്ടുള്ള എണ്ണ തേച്ചാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഓയിലി ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിലൊന്നും അപ്ലൈ ചെയ്യണ്ട, ഡയറക്റ്റ് നമുക്ക് ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഇത് നമുക്ക് ഇങ്ങനെ വകച്ച് വകച്ചെടുക്കത്തില്ലേ, ഇപ്പൊ നമുക്കിങ്ങനെ ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സത്യം പറഞ്ഞാൽ ഇത് ഏറ്റവും ബെനിഫിറ്റ് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. നമുക്കിങ്ങനെ പഞ്ഞിയൊക്കെ കൊണ്ട്, കോട്ടൺ ഇല്ലേ, കോട്ടൺ കൊണ്ട് നമുക്ക് ചെയ്യണേ ചെയ്യാം, നമുക്ക് കയ്യിലൊക്കെ ആകുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടാണെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ. പക്ഷെ എനിക്കിഷ്ടം കൈ കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ദേ ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത് സ്കാൽപ്പിൽ മുട്ടുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഒരാള് നമുക്ക് ചെയ്തു തരാനുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പൊ എനിക്ക് ചെയ്തു തരാനില്ല, ഇപ്പൊ അമ്മയൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പൊ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ ദേ എല്ലാ രീതിക്കും ഇങ്ങനെ കവർ ആവുന്ന രീതിയിൽ നമുക്ക് കൈ ഉള്ളിലോട്ട് ഇട്ടിട്ട് കണ്ടോ ഇങ്ങനെ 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 ചെയ്താൽ മതി. അപ്പം എല്ലായിടത്തും ഈവൻ ഒരുപോലെ ആവും. ഇനി ബാക്കിലേക്ക് ചെയ്യുമ്പോഴത്തേക്ക് മാത്രം നമ്മളിങ്ങനെ അത്യാവശ്യം ഇങ്ങനെ കുനിഞ്ഞിട്ട് നമ്മൾ ബാക്ക് ഹെയർ ഇങ്ങോട്ട് എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പൊ ഫ്രണ്ട് പോർഷൻ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് അപ്ലൈ ചെയ്യാവേ.
ഇത് നമ്മൾ വീക്ക്ലി ഒക്കെ ചെയ്താൽ മതി കേട്ടോ. വീക്ക്ലി ഒരു വൺസ് ഒക്കെ നമ്മൾ ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യണമെന്നില്ല. നമുക്ക് അതേ രീതിയിൽ നമ്മൾ നല്ല രീതിക്ക് നമ്മൾ ഹെയർ നന്നായിട്ട് കെയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഡ്രൈനെസ്സോ അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ ഫ്രിസ്നെസ്സോ ഒന്നും നമുക്ക് തോന്നത്തില്ല. എൻ്റെ നല്ല രീതിക്ക് ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആയതുകൊണ്ട് വിന്റർ സീസണിലാന്നൊക്കെ പറയുമ്പോഴത്തേക്കും എൻ്റെ ഹെയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ഓൾസോ എൻ്റെ സ്കാൽപ്പാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഡ്രൈ ആവണത്. നല്ല രീതിക്ക് ഡ്രൈ ആകുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഹെയർ ഫോൾസ് തുടങ്ങും, കാരണം മുടി പൊട്ടാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങും. അതൊരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അപ്പൊ ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയെന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യണത്. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് ഫ്രണ്ട് പോർഷൻ ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ, പെട്ടെന്ന് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓൾസോ ഞാൻ ഫ്രണ്ട് പോർഷൻ ഇത്രയും കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിലാണ് അപ്ലൈ ചെയ്യണത്. നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ കുനിഞ്ഞിട്ട് വേണം ബാക്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഉണ്ടെങ്കിൽ പിടിക്കാൻ ഇത്തിരി പാടാണ്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്രയും ഇപ്പൊ കണ്ടേ, ഈ ഓൾമോസ്റ്റ് നമ്മൾ ഇത്രയും നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇനി നമുക്ക് കുനിഞ്ഞു കിടന്നിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ട് നമുക്ക് ബാക്കി പോർഷനിലും കൂടെ അപ്ലൈ ചെയ്യാം. ഇട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണത് ദേ ഈ ഒരു വശത്തേക്കാണ് നമ്മൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നത്. കുറച്ച് എടുക്കുക, അതേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ താഴത്തേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ഈവൻലി നമുക്ക് എല്ലായിടത്തും ഒരേ രീതിക്ക് തന്നെ ആവും കേട്ടോ. കണ്ടോ, ഈവൻലി നമുക്ക് ഒരേ രീതിക്ക് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ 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 നമ്മൾ അപ്ലൈ ചെയ്തിച്ചാൽ മതി കേട്ടോ. ഇനി കൂടുതൽ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ കാണിച്ചതിനേക്കാൾ കൂടുതൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടുതൽ എടുക്കുക. ഇപ്പൊ തൈര് കൂടുതൽ എടുക്കുക, അതുപോലെ തന്നെ ഓയിൽ ഒരുപാട് എടുക്കണം എന്നില്ല, അത് ഓയിൽ നിങ്ങളുടെ ഹെയറിനനുസരിച്ച് നമ്മൾ എടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പൊ അതെ, ഓൾമോസ്റ്റ് നമ്മൾ ബാക്കിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയറിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഇത് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ കണ്ടോ, ഇങ്ങനെ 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 അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് ഓൾസോ ഹെയറിലും നമുക്ക് പിടിക്കും. അല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഹെയറിൽ പിടിക്കത്തില്ല. അപ്പുറത്തും ഇപ്പുറത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് നല്ല രീതിക്ക് ഇത് നമുക്ക് ഹെയറിലും കൂടെ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ബാക്കി കൂടെ ഞാൻ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പൊ ദേ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ട് പോർഷനിലും കണ്ടോ, ഓൾസോ നമ്മൾ ബാക്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ബാക്ക് സൈഡിലും നമുക്ക് നല്ല രീതിക്ക് ഈവൻലി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ ഹെയർ കണ്ടല്ലോ, ഹെയറിൽ നമ്മൾ കണ്ടോ, ഹെയറിൽ നല്ല രീതിക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമ്മൾ കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഇതേപോലെ തന്നെ വിടണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ടൈ ചെയ്തിട്ട് മേളിൽ മുറിക്കല്ല, നമ്മൾ ഒരുപാട് ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ടൈ ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ദേ എല്ലാം കൂടെ വാരി പിടിച്ചിട്ട് നമ്മൾ മേളിൽ ജസ്റ്റ് ഒന്ന് ഇത് ടൈ ചെയ്ത് വെക്കാം.
അപ്പൊ ദേ നമ്മൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് എല്ലാം കൂടെ വാരി പിടിച്ച് മേളിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും ചെയ്യണ്ട, അനങ്ങാതെ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അനങ്ങാതെ വിടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൈൽഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ചെയ്യാവുന്നതാണ്. നോർമൽ വാട്ടറിൽ നമ്മൾ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പൊ തന്നെ നമുക്ക് നല്ല രീതിക്ക് ഒരു ഭയങ്കര നമുക്ക് തലയ്ക്ക് തന്നെ ഒരു സമാധാനമാണ് കേട്ടോ കിട്ടുന്നത്. കാരണം ആ ഒരു ഫ്രിസ്നെസ്സും ഒക്കെ മാറി ഒരു കൂളിംഗ് എഫക്ട് കിട്ടും നമുക്ക് തലയ്ക്ക്. നല്ലൊരു സുഖമാണ് ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പൊ നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് ഞാൻ വരാവേ.
അപ്പൊ ദേ ഞാൻ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കോംബോ കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പൊ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ കുളിച്ചിറങ്ങുമ്പോഴത്തേക്കും നമ്മൾ തോർത്തി യൂസ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ച് ഒലച്ച് അങ്ങനെ നമ്മൾ തോർത്താനേ പാടില്ല. ജസ്റ്റ് നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഫാബ്രിക് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പാഡ് ഡ്രൈ ചെയ്ത് എടുക്കാനേ പാടുള്ളൂ. ഒന്നെങ്കിലും നമുക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഫാബ്രിക് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ ടീഷർട്സ് ഒക്കെ കാണത്തില്ലേ, സോഫ്റ്റ് ആയിരിക്കുമല്ലോ അത്, അതെന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ജസ്റ്റ് പാഡ് ഡ്രൈ ചെയ്യാവുള്ളൂ. ഇപ്പൊ ഞാൻ മുടിയുടെ ബാക്കിൽ അതിന്റെ ഫുള്ള് ആ ഒരു ടെക്സ്ചർ ഞാൻ കാണിച്ചു തരാം, എങ്ങനെ കിടക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാവേ. അപ്പൊ കണ്ടോ, ഇതാണ് കേട്ടോ എന്റെ മുടിയുടെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ. കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ടെക്സ്ചർ ആണിത്. ഞാൻ കോംബോ കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പൊ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കുളിച്ച് ജസ്റ്റ് പാഡ് ഡ്രൈ ചെയ്തിട്ടുള്ളൊരു ആ ഒരു ടെക്സ്ചർ ആണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കുളിച്ച് കഴിയുമ്പോഴത്തേക്കും ഉള്ള നമ്മുടെ മുടിയുടെ ടെക്സ്ചർ എന്ന് പറയുന്നത്. നമുക്ക് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കോംബോ യൂസ് ചെയ്തിട്ട് നമുക്ക് ചീകോ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, അപ്പം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഫാബ്രിക് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല. കുളിച്ചിറങ്ങിയിട്ട് ഞാൻ അപ്പോൾ ഒരു ആ ഒരു പാഡ് ഡ്രൈ ചെയ്യുന്ന വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എൻ്റെ കൈ ജസ്റ്റ് ഒന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ജസ്റ്റ് ബെഡ് വന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു തുണി കൊണ്ട് ജസ്റ്റ് കെട്ടി വെച്ചേക്കുവാണ്, ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് ക്ലിയർ ആയിരിക്കുമല്ലോ. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൻ ഉണ്ട്, ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുക. എന്നാലും ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പൊ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റുള്ള വീഡിയോ ആയിട്ട് വരാം. Okay, bye.